കുത്തി കളഞ്ഞിട്ട് പോലും കമ്പ് മുകളിലേക്ക് വരാത്തത് വേരുൾപ്പെടെ താപ്പോട്ട് നിൽക്കുന്നതുകൊണ്ടാണ്. തോൽക്കാൻ മനസ്സില്ലാത്തതുകൊണ്ട് തന്നെ അതൊക്കെ വീണ്ടും അതിൻ്റെ മൂട്ടിൽ നിന്ന് പൊട്ടിമുളച്ച ഒരു ഇലകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെയധികം സങ്കടകരമായൊരു കാഴ്ചയാണ് ഞാൻ കുറച്ച് ദിവസം ശേഷം എൻ്റെ ഈ ഒരു പറമ്പിലേക്ക് ഇറങ്ങി കാണാൻ പറ്റിയത്. എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ എൻ്റെ ഈ ഒരു പറമ്പിലൊരു രണ്ട് മൂന്ന് തട്ടിലായിട്ട് ഏകദേശം ഒരു അമ്പത് മൂടോളം കപ്പ നട്ടിരുന്നു. അതായത് നമ്മുടെ നാട്ടിൽ ചീനി എന്നാണ് പറയുന്നത്, ചീനി നട്ടിരുന്നു. അപ്പം ചീനി നട്ട് ഒരു കുറച്ച് നാൾ കഴിഞ്ഞപ്പം തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് കയറി വന്നു. ഇതുണ്ടോ ഈ ചീനിയെ കണ്ടോ, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കയറി വന്നിട്ടുണ്ട്. പക്ഷേ അത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഈ ഒരു ഇല വന്നപ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു ചീനി നശിപ്പിക്കാൻ വേണ്ടിയിട്ട് പന്നി നമ്മുടെ ഈ ഒരു പറമ്പിലിറങ്ങി ഇത് മുഴുവൻ നശിപ്പിക്കുകയും ചെയ്തു. ഇതൊക്കെ കണ്ടോ, നമുക്ക് അത്യാവശ്യം കയറി വന്ന ചീനി തന്നെയാണ്. പക്ഷേ അതെല്ലാം കുത്തി ഇളക്കി കളഞ്ഞിരിക്കുകയാണ്. ഇത് അമ്പത് മൂടിൽ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു നാൽപ്പത് മൂടോളം ഇത് കുത്തിളക്കി കളഞ്ഞു. കാരണം ജസ്റ്റ് ഒരു ഇല വന്നിട്ടേ ഉള്ളൂ. ഇല വന്നപ്പം തന്നെ എവിടെ നിന്നാണെന്ന് അറിയത്തില്ല, ഈ അപ്പുറത്തെ പറമ്പിൽ നിന്നായിരിക്കാം ഒരുപക്ഷെ മൊത്തം കയറി നമ്മൾ ചെയ്തിരുന്ന ഈ ഒരു കൃഷി മുഴുവൻ നശിപ്പിച്ചിരിക്കുകയാണ്. ഒന്നോർത്ത് ഞാനൊരു അമ്പത് മൂട് മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പം ഞാൻ വലിയൊരു കൃഷിക്കാരനൊന്നുമല്ല, എന്നാൽ പോലും വെറുതെ വീട്ടിലിരുന്ന സമയത്താണ് ഞാൻ ഈ ഒരു ചീനി നട്ടേക്കാന്ന് ഓർത്ത് ചീനി നട്ടത്. അങ്ങനെ വലിയ പന്നിയുടെ ശല്യമൊന്നും എനിക്കിവിടെ ഇല്ലായിരുന്നു. പക്ഷേ ജസ്റ്റ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ കൂട്ടി ഈ ചീനിയുടെ ഒരു ഇല മുകളിലേക്ക് വന്നപ്പം തന്നെ എവിടുന്നാണെന്ന് അറിയത്തില്ല ഒരുപാട് പന്നികൾ വന്ന് ഇത് മുഴുവൻ നശിപ്പിച്ചു കളഞ്ഞു. ഇത് മാത്രമല്ല എൻ്റെ നാല് വാഴ നാല് ഏത്തവാഴ നിൽപ്പുണ്ട്. ആ ഏത്തവാഴ ഉൾപ്പെടെ എല്ലാം ചരിഞ്ഞു പോയി. അതൊക്കെ എവിടെയോ കുത്തിയതാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞു വന്നത് അതല്ല, ഞാൻ നിസ്സാരം ഈ ഒരു അമ്പത് മൂട് മാത്രമേ വെച്ചിട്ടുള്ളൂ. പക്ഷേ ഇതിനേക്കാളും വലിയ എത്രയോ കൃഷി നടത്തുന്ന ആളുകൾ നമ്മുടെ ഈ ഒരു നാട്ടിലുണ്ട്. അപ്പം ആ ഒരു കൃഷി ചെയ്യുന്ന ആൾക്കാർക്കുണ്ടാകുന്ന നഷ്ടം എന്തൊക്കെയാണെന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. ഞാൻ കുറച്ച് കഷ്ടപ്പെട്ട് മണ്ണിൻ്റെ മണ്ണൊക്കെ മണ്ണ് കഷ്ടപ്പെടുക പറയുന്നത് നിസ്സാര കാര്യമല്ല. മണ്ണ് കിളച്ച് നമ്മൾ കൂട്ടി ഇതുപോലൊരു ചീനിക്കമ്പ് നടുക എന്ന് പറയുന്നത് തന്നെ വലിയ കഷ്ടപ്പാടുള്ള കാര്യമാണ്. അന്നേരമാണ് ചിലപ്പോൾ ഒരു അഞ്ച് ഏക്കർ പത്ത് ഏക്കറിലൊക്കെ ഇതുപോലെ വലിയ ചീനി കൃഷി നടത്തുന്ന കർഷകർക്ക് വരുന്ന നഷ്ടം, അത് ഈ പന്നി കാരണമൊക്കെ ഉണ്ടാകുന്ന നഷ്ടം എന്ന് പറയുന്നത് വളരെ വലുതാണ്. ചിലപ്പോൾ ലക്ഷങ്ങൾ വരെ നഷ്ടം വന്നേക്കാം. എന്നാൽ ഇതിനെതിരെ ഒന്നും നമ്മുടെ ഈ ഒരു സർക്കാരുകൾ ഒന്നും ചെയ്യുന്നില്ലെന്നുള്ളതാണ്. കാരണം ഒരു മനുഷ്യൻ്റെ കഷ്ടപ്പാട് എത്രമാത്രം ഉണ്ടെന്നുള്ള കാര്യം സർക്കാരുകളൊന്നും തിരിച്ചറിയുന്നില്ല. എല്ലാം വെറുതെ വാക്കിലൂടെ മാത്രം, പന്നിയെ കണ്ടാൽ വെടിവെച്ച് കൊല്ലാനുള്ള അനുമതി ഉണ്ടെന്നൊക്കെ പറയുന്നതല്ലാതെ എവിടെയും അത് പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത് ഞാൻ കണ്ടില്ല കേട്ടോ. അപ്പോൾ അതുമാത്രമല്ല, നമ്മുടെ ഈ ചീനി മാത്രമല്ല, ഈ എല്ലാ ചീനിയും ഈ മുകളിൽ തട്ടി നിൽക്കുന്ന എല്ലാ ചീനിയും അത്യാവശ്യം നല്ല തന്നെ കുത്തിയിളക്കി കളഞ്ഞു. കുറേയൊക്കെ ചരിഞ്ഞ് നിൽപ്പുണ്ട്. ഇവിടേക്ക് വരുമ്പോൾ എനിക്കൊരു അഞ്ചാറ് മൂട് ചേമ്പ് ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വളരെയധികം വലിയ രീതിയിൽ കണ്ടോ, വലിയ ഇലകളൊക്കെ ആയിട്ട് എനിക്കൊന്ന് വിളവെടുക്കാനൊക്കെ അത്യാവശ്യം പരുവായതാണ്. പക്ഷേ ഇവിടെ അത് ഉൾപ്പെടെ എല്ലാം ഈ ഒരു പന്നി വന്ന് കുത്തിയിളക്കി കളഞ്ഞു. പക്ഷേ തോൽക്കാൻ മനസ്സില്ലാത്തതുകൊണ്ട് തന്നെ അതൊക്കെ വീണ്ടും അതിൻ്റെ മൂട്ടിൽ നിന്ന് പൊട്ടിമുളച്ച ഒരു ഇലകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടെ ഉണ്ടായിരുന്നു, ദേ ഈ മുളച്ച് നിൽക്കുന്നത് അതുപോലെ കുത്തികളൊക്കെ കളഞ്ഞിട്ട് വീണ്ടും കിളിച്ചതാണ്. ദേ അവിടെയുണ്ട്, പിന്നെ മുകളിലുണ്ട്. അത് കിളിക്കുന്നില്ല, അത് പൂർണ്ണമായിട്ട് നശിച്ചു പോയെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഇതിനൊന്നും കിഴങ്ങൊന്നും അത് കഴിച്ചിട്ടില്ല, പക്ഷേ ഇത് മുഴുവനായിട്ട് കുത്തി ഇളക്കി കളഞ്ഞിരിക്കുകയാണ്. അതിനിടയിലൊക്കെ കിഴങ്ങുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നെന്ന് പറഞ്ഞാൽ അത്രമാത്രം വലിയ നഷ്ടങ്ങൾ ഓരോ കർഷകർക്കും നമുക്ക് ഓരോ പ്രാവശ്യവും ഓരോ വിളവെടുപ്പിൻ്റെ സമയത്തും കർഷകർക്ക് ഈ പന്നികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം ഇവിടെ ചെയ്തിരുന്ന ചെറിയ പയർ, അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വെണ്ടയ്ക്കയാണ്, പിന്നെ മുളക് കൃഷി ഉണ്ടായിരുന്നു. അത് മുളക് കൃഷിയുടെയൊക്കെ ഇവിടെ ബാക്കി നിൽപ്പോൾ ഇതിപ്പം മുഴുവൻ പോയി. ഇതിൻ്റെ വിളവൊക്കെ ഒരുപാട് ഞാൻ എടുത്തതാണ്. അപ്പം ഇതിനൊന്നും വന്ന് പന്നിയൊന്നും ചെയ്യാറില്ല. പക്ഷേ നമുക്ക് അത്യാവശ്യം വില കിട്ടുന്ന സാധനമൊക്കെ കൃഷി ചെയ്യുമ്പോഴാണ് കൂടുതലും ഈ ഒരു പന്നി വന്ന് ഇങ്ങനെയുള്ള ശല്യങ്ങൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചത് ഇനി എന്നാൽ അങ്ങനെ വലിയ കൃഷി വേണ്ട, നമുക്ക് ജസ്റ്റ് ഒരു നേരം പോക്കിന് വേണ്ടി തുടങ്ങിയാണ്. പക്ഷേ കൃഷി എന്ന് പറയുന്നത് ഒരിക്കലും തുടങ്ങിക്കഴിഞ്ഞപ്പോൾ നമുക്ക് നിർത്താൻ പറ്റത്തില്ല. അപ്പം പല പല കൃഷിയിലേക്ക് നമുക്കിങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ വീണ്ടും വിചാരിച്ചെന്നാൽ ഇനി വലിയ കൃഷിയൊന്നും വേണ്ട, ദേ പയറും വെണ്ടയ്ക്ക തന്നെയൊക്കെ നട്ടേക്കാം, അത് നമ്മൾ അത്യാവശ്യം വീട്ടിലേക്കൊക്കെ സ്ഥിരമായിട്ട് എടുക്കാൻ പറ്റുമെന്ന് ചിന്തിച്ച് വീണ്ടും ഞാൻ എൻ്റെ നല്ല ചുവന്ന പയറിൻ്റെയും ചുവന്ന വെണ്ടയുടെയും വിത്ത് മേടിച്ചിട്ടുണ്ട്. ഇതൊക്കെ നന്നായിട്ട് തന്നെ കിളിക്കും കേട്ടോ. കാരണം നല്ല പ്രോഡക്റ്റാണ്. എപ്പോഴും ഇതുപോലുള്ള നല്ല പ്രോഡക്റ്റുകൾ വാങ്ങി നമ്മൾ കൃഷി ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ നഷ്ടങ്ങളൊക്കെ സംഭവിക്കും. കാരണം പലതും ചിലപ്പോൾ കിളിക്കത്തില്ല. ഇതൊക്കെ ഒന്ന് വിശ്വസിച്ച് നമുക്ക് നടാം. നമുക്ക് ചകിരിച്ചോറിലൊക്കെ നട്ട് കഴിഞ്ഞാൽ എല്ലാം നല്ലപോലെ മുള പൊട്ടി വരികയും ചെയ്യും, നല്ല നമുക്ക് ഈ ഒരു കായ്ഫലം തരുകയും ചെയ്യും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു വന്നതെന്ന് പറയുന്നത് നമ്മുടെ ഒരു ചീനി കൃഷിയുടെ കാര്യം തന്നെയാണ്. ചീനി കൃഷി നമുക്ക് എപ്പോഴും സർക്കാരുകളിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇതിനെന്തെങ്കിലുമൊക്കെ നടപടി സ്വീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കൃഷിക്കാരൊക്കെ കൃഷി നിർത്തി മറ്റെന്തെങ്കിലും ജോലിക്ക് പോകേണ്ടി വരും. പിന്നെ മുഴുവൻ കാര്യങ്ങൾക്കും നമുക്ക് അന്യ സംസ്ഥാനങ്ങളെ നമുക്ക് എന്താ പറയുന്നത് ആശ്രയിക്കേണ്ടി വരും. അപ്പം അന്യ സംസ്ഥാനം എന്ന് പറയുമ്പോൾ തമിഴ്നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൃഷി നശിപ്പിക്കുന്ന പന്നികളൊക്കെ അപ്പാടെ അവരില്ലാതാക്കിയിരിക്കുകയാണ്, അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന മാർഗ്ഗങ്ങളൊക്കെ അവർ സ്വീകരിച്ച് പന്നികളെ മുഴുവൻ അവർ കാട്ടിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പം അതൊന്നും നമ്മുടെ കേരളത്തിൽ നടക്കുന്നില്ല. എല്ലാം വെറും വാക്കിലൂടെ മാത്രം അല്ലെങ്കിൽ വാചകം മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ഒരിക്കലും ഒരു കൃഷിക്കാരന് സഹിക്കാൻ പറ്റാവുന്നതിനൊക്കെ അപ്പുറമാണ്. കാരണം അവർ പൊന്നുപോലെ നോക്കി വളർത്തുന്ന സാധനമാണ് ഇതാണ്ടോ. വേരുൾപ്പെടെ എല്ലാം വന്ന് നല്ലപോലെ പിടിച്ചു നിൽക്കുകയാണ്. കുത്തി കളഞ്ഞിട്ട് പോലും കമ്പ് മുകളിലേക്ക് വരാത്തത് വേരുൾപ്പെടെ താപ്പോട്ട് നിൽക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അത്രമാത്രം നല്ല രീതിയിലൊക്കെ കയറി വന്നതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ ഈ ഒരു പന്നികൾ വന്ന് ഇത് മുഴുവൻ നശിപ്പിച്ചു. ഇനിയിപ്പം ഞാൻ തീർച്ചയായിട്ടും ഒന്നെങ്കിൽ ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ടിതേ ഈ ഒരു ചെറിയ ചെറിയ കൃഷികൾ ചെയ്യും, അല്ലെന്നുണ്ടെങ്കിൽ മുഴുവൻ വാഴ വെക്കണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പക്ഷെ വാഴ വെച്ചാലും ഒരു പരിധി കഴിയുമ്പോൾ ചിലപ്പോൾ ഈ പന്നി വന്ന് ഇത് കുത്തികളൊക്കെ കളയാനൊക്കെ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ സൈഡിലൊക്കെ ഞാൻ കുറേശ്ശെ മുകളിൽ നിന്ന് വേലി കെട്ടി സാരി വെച്ച് വേലി കെട്ടുന്നുണ്ട്. അത് എത്രമാത്രം ഫലം ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അത്യാവശ്യം ഇവിടെയൊക്കെ കമ്പടിച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. മൊത്തം സാരി കെട്ടിയിട്ട് ഒന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വാഴ വിത്ത് മേടിച്ച് വെക്കുക, അല്ലെങ്കിൽ ചേനയോ ചേമ്പ് പോലുള്ളതൊക്കെ മേടിച്ച് വെക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുമല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു ചെറിയ കൃഷി എന്തെങ്കിലുമൊക്കെ ചെയ്ത് അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ടുന്ന വിളവ് എടുക്കണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ. ജസ്റ്റ് നിങ്ങളെ ഇതൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്, നമുക്ക് എന്തുമാത്രം നഷ്ടങ്ങളുണ്ടാകുന്നുണ്ടെന്നുള്ള കാര്യം കൃഷി ചെയ്യാത്തവരും അറിയണം എന്നുള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ കാണിച്ചിരിക്കുന്നത്. അപ്പം വളരെ ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവരും ഇത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, അധികാരിലേക്ക് എത്തിക്കുക. ഇതിനേക്കാളും വലിയ വീഡിയോകളൊക്കെ പലരും ചെയ്തിട്ടുണ്ട്, അതൊന്നും അധികാരിലേക്ക് എത്തിയിട്ടില്ല. എന്നാലും ഇത് എത്താൻ പോകുന്നില്ല. എങ്കിലും നമ്മുടെ ഒരു വിശ്വാസത്തിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ ഒരു സമാധാനത്തിന് വേണ്ടി പറഞ്ഞതാണ്. അപ്പം മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. ഷെയർ ചെയ്തിട്ട് മാത്രമേ നിങ്ങൾ ഈ വീഡിയോ കാണുക എന്ന് പറയുകയാണ്. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഇതോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും നമസ്കാരം.